നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പ ലീഗിലെ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സമനില. ഡച്ച് ക്ലബ്ബായ FC ട്വൻ്റെയോടാണ് അവർ 1-1 സമനിലയിൽ പിരിഞ്ഞിരിക്കുന്നത്. ഈ ക്ലബ്ബ് എറിക് ടെൻ ഹാഗിന്റെ മുൻ ക്ലബ്ബാണ്. അദ്ദേഹം അവിടെ കളിച്ചിട്ടുണ്ട്, അവിടെ ക്യാപ്റ്റനായിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ കളിയെക്കുറിച്ച് പറഞ്ഞത്, ഞാൻ ഈ ഒരു മത്സരം ട്വൻ്റെക്കെതിരെ കളിക്കാതെ മറ്റാർക്കെങ്കിലും മറ്റേതെങ്കിലും എതിരാളിക്കെതിരെ ആയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. കാരണം നമ്മുടെ പ്രിയപ്പെട്ടവരെ വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് നല്ല കാര്യമെന്ന്. അതായത് അദ്ദേഹം കളിച്ച, അദ്ദേഹം ക്യാപ്റ്റനായ ടീമിനെ തോൽപ്പിക്കുക, വേദനിപ്പിക്കുക എന്നുള്ളത് അത്ര നല്ല കാര്യമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും വേദനിപ്പിച്ചിട്ടില്ല, അതാണ് ഇപ്പോൾ സംഭവിച്ചത്. 1-1 സമനിലയിലാണ് മത്സരം അവസാനിച്ചത്. കളിയുടെ 35-ാമത്തെ മിനിറ്റിൽ ക്രിസ്ത്യൻ എറിക്സൺ വീണ് കിട്ടിയ പന്ത് ഒരു കിടിലൻ ഷോട്ടിലൂടെ ടോപ്പ് കോർണറിലേക്ക് അടിച്ചു കയറ്റി. ക്രിസ്ത്യൻ എറിക്സൺ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ലീഡ് നേടിക്കൊടുത്തതാണ്. ഇടവേള സമയത്ത് അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. പക്ഷേ രണ്ടാം പകുതിയിൽ 68-ാമത്തെ മിനിറ്റിൽ ലാമേഴ്സിലൂടെ ട്വന്റെ തിരിച്ചടിക്കുകയായിരുന്നു. അങ്ങനെ 1-1 മത്സരം അവസാനിച്ചു. ഇപ്പൊ യുണൈറ്റഡിന്റെ കാര്യം നോക്കുക, യൂറോപ്യൻ മത്സരങ്ങളിൽ, മേജർ യൂറോപ്യൻ മാച്ചുകളിൽ അവര് കഴിഞ്ഞ 4 സീസണുകളിലായിട്ട് ഓപ്പണിംഗ് മത്സരങ്ങൾ, അതായത് ആദ്യ മാച്ച് ഡേയിൽ വിജയിക്കാതെ കടന്നു പോവുകയാണ്. 2021-22, 2022-23, 2023-24 സീസണുകളിൽ അവർ പരാജയപ്പെടുന്നു. ഇപ്പോഴിതാ ഈ മത്സരം സമനിലയിൽ പോകുന്നു. എന്തായാലും മികച്ചൊരു തുടക്കമല്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് യൂറോപ്പ ലീഗിൽ ലഭിച്ചിരിക്കുന്നത്. ടെൻ ഹാഗ് ആഗ്രഹിച്ച പോലെ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരെ വേദനിപ്പിക്കാതെ വിട്ടിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.